വാഗമണ്ണിലേക്ക് പോകുന്ന റൂട്ടിലുള്ള നല്ല മലനിരകളാണ്. സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലം. നമസ്കാരം, നമസ്കാരം. അറിയോ? എങ്ങനെ അറിയും? ബിഗ് ബോസ് കണ്ടു. ദേ കോട വരുന്നുണ്ടോ? കോട കോട കോട.
റാന്നില്
ഇത് ഒരുപാട് സിനിമകളിൽ ഷൂട്ട് ചെയ്ത ലൊക്കേഷനായത്. ദേ ദേ കോട കയറുന്നുണ്ടോ? കോട,
റാന്നി കിടക്കണം.
കോട കയറുന്നുണ്ടോ? ദേ ഉഗ്രം കോട കയറുക. ദേ ഉഗ്രം കോട കയറുക. കോട വന്ന് കയറുക, അടിച്ചു പൊളിച്ച്. അടിപൊളി കോട ഇങ്ങനെ കയറുക. ഇതൊത്തിരി സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുള്ള ലൊക്കേഷനാണ്. കോട മഞ്ഞിങ്ങനെ താന്ന് വരിക. അതേ മലനിരകൾ കയറുക. എവിടെയാണ് സ്ഥലം?
ഞങ്ങൾ ഇടക്കുളം റാന്നി.
റാന്നി. റാന്നിയിലെ എൻ്റെ നല്ല സുഹൃത്തുക്കളെ കണ്ടു, സന്തോഷം. Thank you, thank you. ഇല്ല ഇല്ല. ഓ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴെയല്ലേ? ഓ, അടിപൊളി
നമ്മൾ ഇറങ്ങി പോകുന്ന വഴിയാണ്
അടിപൊളി. ആ, അതോ വണ്ടികൾ വരുന്നു അല്ലേ?
അതങ്ങനെ.
നമ്മളിത്രയും താഴെ ഇറങ്ങിപ്പോണം. ഇത്രയും ഹൈറ്റ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. അതോ വണ്ടികൾ പോകുന്ന കാണാം. കോട കവർ ചെയ്ത് അങ്ങനെ വരിക. കോട അടിപൊളി കോട ഇറങ്ങുക. ഇടയ്ക്കൊക്കെ എല്ലാവരും വന്ന് ഇതൊക്കെ ഒന്ന് കാണുക, ആസ്വദിക്കുക. നമ്മുടെ പ്രകൃതിയുടെ ഭംഗിയാണ്. ഇടയ്ക്കിടയ്ക്ക് തിരക്കുകളിൽ നിന്ന് മാറി നിന്ന് ഒരു ചേഞ്ച്. Okay, thank you. മണ്ണിൻ്റെ അടുത്ത ട്രിപ്പ് ഇതേ കോടമഞ്ഞ്.
ഞങ്ങള് വയറ് ചോറ് തരാ.
ഉച്ചയ്ക്ക് 1 മണിക്കുള്ള കോടയുടെ സംഭവമാണ്. അടിപൊളി കോടതായി ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. ഞങ്ങളിങ്ങനെ കറങ്ങുകയാണ്.
നമ്മളിവിടെ നിർത്തുകയാണെന്ന് പറഞ്ഞേക്കാം.
ആ, നിർത്തുകയാണ്. കോട ഫുൾ ഇറങ്ങി. ഉച്ചയ്ക്കിപ്പോൾ എന്താ എത്ര മണി? ആ, 2 മണി, 2 മണി.
ഡ്രൈവറുടെ പേരും കൂടെ പറഞ്ഞാൽ ഇവിടെ അനീഷ് എന്ന് പറഞ്ഞ ഒരു ഓട്ടോക്കാരനെ.
ഓ, ഡ്രൈവർ അനീഷ്, ഞാൻ ഇപ്പോൾ കാണിക്കാം. ഞങ്ങൾ വണ്ടിയൊക്കെ ആ അനീഷ് ജോയ്,
അനീഷ് ജോയ് അല്ലേ? അനീഷ് ജോയ്.
ഓക്കെ.
ഹലോ, ഞാനിപ്പോൾ കാണിക്കാം. ദേ ഞങ്ങളുടെ വണ്ടിയിൽ വന്നു അനീഷ് ജോയ്. ദാ അനീഷ് ജോയ് ഇവിടെ വന്നു. അനീഷാണ് ഇപ്പം എന്നെയും ടീമിനെയും ഇവിടെ കൊണ്ടു നടക്കുന്നത്. നമ്മുടെ ടീം നേരത്തെ കണ്ടു. ഫുൾ കോട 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 അടിച്ച് പൊളിച്ച് കോട ഇങ്ങനെ വന്ന് കയറുകയാണ്. ഫുൾ അടിപൊളി. ദേ പെട്ടെന്ന് മാറിയല്ലേ?
പെട്ടെന്ന് മാറി, വൈബ് മാറി, വൈബേ മാറി.
പെട്ടെന്ന് മാറി, പെട്ടെന്ന് മാറി. ഞാൻ തന്നെയാണ് ദേ ഞങ്ങളുടെ കൂടെയുണ്ട് അനീഷ്.
അയ്യോ, എന്നാ പറഞ്ഞിട്ട് പോണേ, ഞാനിവിടെ വരുന്നേ.
നമ്മളെ KGFിലെ ടീം പോലെ.
നിങ്ങൾ അവിടെ പോയി വിളിച്ചാൽ എന്നെ കൊണ്ട് പറ്റുമോ?
അയ്യോ, ഒഴിച്ചു പോയി. ഓക്കെ ഓക്കെ, അത് മാറുന്നു.
താഴെ കുഴി പോകും. ഞാൻ കറക്കുന്നു.
ഓക്കെ. അയ്യോ, എന്താ അടിപൊളി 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 സാധനം. സംഭവം കയറി കോട വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. കോട നിറഞ്ഞു, ഇനി ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഈ സംഗതി കയ്യിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബസ് വന്ന്
ഇതാ ബസ്സും കാറും വന്നു. ഇറുവി കോട വന്ന് ഇങ്ങനെ കയറി. കോട മഞ്ഞ് വാഗമൺ ഏലപ്പാറ ബസ്സാണ് ഇങ്ങനെ കയറി വരുന്നത്. ഹായ്.
കുറച്ചുകൂടി ഡേഞ്ചറസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്കാമെങ്കിൽ ഈ തങ്ങൾപാറയുടെ താഴെയായിട്ട്
തെറ്റരുത്, സോക്സ് തെറ്റരുത്, അവിടെ നിൽക്കണം.
ദേ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. തറവാട് പോലെയുള്ള കൊച്ചു കൊച്ചു വീടുകൾ കെട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുന്ന ഡേഞ്ചറാണ്. തെറ്റിങ്ങ് പോയാൽ നേരെ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. ചെറിയ ചെറിയ റിസോർട്ടുകൾ, തടാകം പോലെയുണ്ട്. തറവാട് വീട് പോലെ കുഞ്ഞ് ഹട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയും താമസിക്കാൻ പറ്റും. അത് നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം. ഇനി തങ്ങൾപാറയിലപ്പുറത്ത് പ്രസാദമായി പായസം തരുന്നുണ്ടെന്ന് കേട്ടു. അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് മല കയറി തങ്ങൾ മലയിൽ കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ മലയുടെ ഏറ്റവും മുകളിൽ തങ്ങളുടെ ഖബർ കാണാം. അവിടെ പ്രാർത്ഥിക്കാം. അവിടെ നിന്ന് പ്രസാദമായി പായസം കിട്ടി, പായസം കഴിച്ചു. ഇത്രയും വലിയ മലയുടെ മുകളിലാണ് വാഗമണ്ണിൻ്റെ ഏറ്റവും ടോപ്പ് തങ്ങൾപാറ. വാഗമണ്ണിലെ ഒരു പ്രഭാത ദൃശ്യം. മഞ്ഞങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. ചുരം ഇങ്ങനെ കയറി പോവുകയാണ്. പാറ വെട്ടി ഇറക്കിയാണ് റോഡ് റെഡിയാക്കിയിരിക്കുന്നത്. ഡേഞ്ചറസ് കർവുകളാണ്. ദേ അങ്ങ് മുകളിലാണ് വാഗമൺ. അവിടെ റിസോർട്ടുകൾ കാണാം. ദേ അവിടെയൊക്കെ കാണാം. ഞങ്ങൾ അങ്ങോട്ടേക്കൂടെ പോവുകയാണ്. താഴെ.